നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന നമ്മുടെ ഗിവ് വിന്നറിനെ അനൗൺസ് ചെയ്യാൻ പോവാണ്. ആരാന്നറിയണ്ടേ? ഇതേ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് 20 ബനാറസ് സാരിയാണ് നമ്മൾ കൊടുക്കുന്നത് പറഞ്ഞാൽ 6 വിന്നറിനെ നമ്മൾ ഓൾറെഡി അനൗൺസ് ചെയ്തു. ഇനിയും 14 പേർക്ക് വേണ്ടി നമ്മൾ കാത്തിരിപ്പുണ്ട്. അതിൽ തന്നെ ഇന്ന് 2 വിന്നറിനെ നമ്മൾ ഇന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നാണത് തൃശ്ശൂർ കുത്താമ്പുള്ളിയിലുള്ള MN ഹാൻഡ്ലൂംസിൽ ഇന്ന് വില പൊട്ടിച്ചു കൊടുക്കാന്ന് പറയില്ലേ, അതേപോലെ പൊട്ടിച്ചു കൊടുക്കുന്ന അടിപൊളി കളക്ഷൻസ് വീട്ടിലെ സാരികളാണ്. സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂട്ടാ. ഇനി ഉള്ളിൽ പോയിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഫുള്ള് കാണിച്ചു തരാം കേട്ടാ. വാ ഒരു കേട്ടോ.
ഹായ്.
എന്താ ഈ പ്രാവശ്യം ഭയങ്കര വാരിക്കോരി സാരികൾ കൊടുക്കാന്ന്, വിലയൊക്കെ പൊട്ടിച്ചു കൊടുക്കണമെന്നാണ്?
നല്ല വെഡ്ഡിങ് കസ്റ്റമർക്ക് നല്ലൊരു ഓഫറായിട്ടാണ് നമ്മൾ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. എന്തായാലും ഇതിൽ നല്ല പേസ്റ്റൽ സൈഡ് വന്നിരിക്കുന്ന,
കാരണം വെച്ചാലേ ഗംഭീര ഓഫർ പറയാലോ. ഒരു വെഡിങ് സീസൺ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് മുരുകനേട്ടൻ്റെ വക നിങ്ങൾക്ക് നല്ലൊരു ഓഫർ, ആരും കൊടുക്കാത്ത ഓഫർ.
അതെ, നല്ല ഓഫർ.
ആദ്യം തന്നെ പ്രൈസിന് കാണിച്ചു തരാം. ഈ ഒരു സാരിയിലെ നല്ല അടിപൊളി ടിഷ്യൂ സാരി 3330 രൂപ വില വരുന്ന സാരി ഇപ്പം എത്രയ്ക്ക് കൊടുക്കാം
ഇതൊരു 1999-ന് കൊടുക്കാം.
കേട്ടോ? അത്രയും നല്ല സാരി, ഏറ്റവും റേറ്റ് കുറവില് സാർ. നമുക്കൊരു 1000 സംതിങ്ങൊക്കെ വില കുറച്ചു അല്ലേ?
അതെ, കുറച്ച്
ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. നല്ലൊരു ടിഷ്യൂ സാരി, അതുപോലെ നല്ലൊരു പേസ്റ്റ് സാരി കേട്ടാ. ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പൊ അവർക്കൊക്കെ പറ്റി എടുക്കാൻ പറ്റിയ നല്ലൊരു സാരി നോക്കിയേ. ഓൾ ഓവർ the body കണ്ടോ, നല്ല സാരി, നല്ല ലുക്ക് എന്ന് മാത്രമല്ല എന്ത് ഫിനിഷിങ് ആണ് സാരി.
നല്ല റിച്ച് ലുക്കുള്ള നല്ലൊരു സാരി, നല്ല ഫിനിഷിങ്. അതെ അതെ
ഫുള്ള് നല്ല ചെറിയ വർക്ക് അല്ലേ? അത് നല്ലൊരു സെൽഫായിട്ട് വരുന്ന കേട്ടോ. കണ്ടാ ഈ ഒരു നല്ല പല്ലു പോഷൻ വരുന്ന രണ്ട് സൈഡിൽ സത്യം പറഞ്ഞാൽ ബോർഡർ ഉണ്ടോന്ന് പോലും അറിയില്ലേ അല്ലേ?
അതെ അതെ.
അടുത്തുനിന്ന് നോക്കിയാലും അറിയാൻ പറ്റില്ല. അതേപോലെ വർക്ക് വരുന്ന ചെറിയ വർക്ക്.
ഇത് സാധാരണയായിട്ടും വാങ്ങി കൊടുക്കാം അല്ലേ ഫങ്ഷന്?
അതെ, അത് നല്ലൊരു ഫങ്ഷൻ. ഈ ഫങ്ഷനൊക്കെ നോക്കി ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ എന്ത് ലുക്കാ നോക്കിയേ.
അതെ,
നല്ല ബുട്ട വർക്കും ആ ഒരു ടിഷ്യൂൻ്റെ തലക്കൊക്കെ ഉണ്ടോ. ജസ്റ്റ് 1999 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഡിസ്കൗണ്ട്. 3300 വില വരുന്ന സാരി കേട്ടോ. നല്ല പേസ്റ്റൽ ഷെയ്ഡ് സാരി. അതിൽ തന്നെ കളേഴ്സുകൾ, അടിപൊളി കളേഴ്സുകൾ ഏട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട്.
കളേഴ്സ്.
നോക്കിയാൽ ഗ്രീനൊക്കെ നോക്കിയാൽ രസമായിട്ടില്ലേ. ജസ്റ്റ് നമുക്ക് രണ്ട് സാരി കാണിച്ചു കൊടുക്കാം കേട്ടാ.
അതെ,
എന്നാ പിന്നെ നമുക്ക് നിർത്താൻ സുഖാട്ടാ. നല്ല സാരികളാകുമ്പോഴേ നല്ല അടിപൊളിയായിട്ട് നമുക്ക് പിടിക്കാൻ പറ്റും കേട്ടോ. നോക്കിയേ, ആഹാ, ഇതിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ വർക്കൊക്കെ ഉണ്ടാവില്ലേ, നല്ല രസമായിട്ട്.
അതിന് ചെറുതായിട്ട് നല്ല പൂക്കളുള്ള വർക്കും നിറഞ്ഞു നിൽക്കണം.
അതെ, ഫുള്ള് നല്ല ഇങ്ങനെ നിറഞ്ഞ് നിൽക്കണ വർക്കാട്ടോ. അതിൽ ടസൽസ് ഉണ്ടോ നോക്കിയാണ്ടോ, ആ ഒരു ടസൽസിന്റെ ഒക്കെ ഭംഗിയുണ്ടോ.
ഇത് നമുക്ക് കാണിക്കുമ്പോൾ തന്നെ നല്ല മനസ്സിനൊരു തൃപ്തിയുണ്ട്.
അതെ, അതാണ് നല്ല ഓഫർ വന്നപ്പോൾ നമ്മൾ ഓടി വന്നാണ്. ഒരു ഏട്ടാ എങ്ങനെയാണ് മനസ്സും എന്താ പറയുക, കണ്ണും മനസ്സും നിറഞ്ഞിങ്ങനെ നിങ്ങൾക്ക് വാരിക്കോരി തരാണ്. അപ്പൊ നിങ്ങൾക്ക് ഡയറക്റ്റ് വരാണെങ്കിലും ഇതേപോലെ നല്ല രീതിയിൽ ഓഫറിലാട്ടോ നിങ്ങൾക്ക് സാരികൾ കിട്ടുന്നത്.
ഇരിക്കട്ടെ.
ഈ സാരികൾ മാത്രമല്ല, ഒരുപാട് സാരികൾ അല്ലേ, ഏറ്റവും റേറ്റ് കുറവിൽ ഏട്ടൻ കൊടുക്കുന്നുണ്ട്.
അതെ, റേറ്റ് കുറവിൽ.
കഴിഞ്ഞാൽ അതിൻ്റെ വേറെ വേറെ കളർ ചേഞ്ചുകളുണ്ട്. ഞാൻ ഇപ്പം എല്ലാം നിർത്തണില്ല. ഇത് നോക്കിക്കോ, ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിച്ചോ. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതെല്ലാ സാരിയും നിവർത്തി കാണിച്ചു തരും കേട്ടോ. വീഡിയോ കോളായിട്ടോ നിങ്ങൾക്ക് ഫോട്ടോസ് ആയിട്ട് കാണിച്ചു തരും. അതിൽ തന്നെ കളർ ചേഞ്ച് ചെയ്യുന്നത് എന്ത് രസമായിട്ടുള്ള ഷെയ്ഡാണ്, കംപ്ലീറ്റ് പേസ്റ്റൽ ഷെയ്ഡല്ലേ?
അതെ.
കാരണം ഒരുപാട് പേര് ഇപ്പൊ ക്രിസ്ത്യൻ ടൈമാണല്ലോ, വെഡിങ് ടൈമൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈം. ആ സമയത്തൊക്കെ പേസ്റ്റൽ ഷെയ്ഡ് അന്വേഷിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ അടിപൊളി saree കേട്ടോ. ആർക്കും വാങ്ങിച്ചു കൊടുത്താലും മോശം പറയില്ല.
അതെ അതെ.
ഇതിപ്പോ കല്യാണ പെണ്ണെന്നല്ല അല്ലെ, അമ്മമാര്, അതേപോലെ അമ്മമാര്, അതേപോലെ എല്ലാം നമ്മുടെ കൂടെ നിൽക്കുന്ന ഫാമിലിയിലെ ആൾക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയത് അല്ലേ?
ആ അതെ, നമുക്ക് നേരിട്ട് വരുന്ന കസ്റ്റമറാണെങ്കിൽ നമുക്ക് ഒന്നും കൂടെ നമുക്ക് അവർക്ക് സഹായമായിട്ട് കൊടുക്കാം.
അതെ, അടിപൊളിയായിട്ട് കിട്ടുന്ന അടിപൊളി saree തന്നെയാണ്. അപ്പോൾ മിസ്സാക്കി കളയരുത്. വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ. നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഇപ്പം എവിടെയാണെങ്കിലും നമുക്ക് അയച്ചു തരാൻ പറ്റും കേട്ടോ. നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ എടുത്താലോ?
ഓ
ദേ അവിടെ ഇരിക്കുന്നു. അപ്പോൾ ക്രിസ്മസിന് നല്ല അടിപൊളി saree ഒരു ചേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കിയാൽ നല്ലൊരു ക്രീം കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു വൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
അതെ.
ആദ്യം നമുക്ക് വൈറ്റ് കാണിച്ചു കൊടുക്കാം. ഇതന്നെ കാണിച്ചു തരാം. ഫുള്ള് വൈറ്റ്, അതായത് ഫുൾ സെൽഫിലാണ് ഇന്നത്തെ കളികൾ ഫുള്ളും. അത് മാത്രമല്ല കേട്ടോ, അന്ന് സ്പെഷ്യൽ സാരികൾ വേറെ വരാണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളോ. ഈ ഒരു saree നോക്കിയേ, ആഹാ, വൈറ്റിൻ്റെ ആ ലുക്ക് കണ്ട, full all over the body full buttas. നല്ലൊരു ജോർജറ്റ് ബനാറസി അല്ലേ?
അതെ,
രണ്ട് ബോർഡർ നോക്കിയാൽ നല്ല റിച്ച് ബോർഡർ കേട്ടോ, അടിപൊളി, നല്ല ഹെവി ബോർഡർ.
നല്ല ഒതുങ്ങി കിടക്കുന്ന സാരിയാണ്.
അത് രസമാട്ടോ. എടുത്തു കഴിഞ്ഞാൽ എടുത്ത പോലെ നിൽക്കും.
നല്ല
സത്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ക്രിസ്മസ് എന്നല്ല, എപ്പോഴും നമ്മുടെ വീട്ടിലൊരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് എപ്പോഴും നമ്മളെല്ലാവരും ഒരു സാരിയെങ്കിലും എടുത്ത് വെക്കണത്.
നന്നായിട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാൽ. അതെ അതെ അതെ.
അപ്പോൾ ആ ഗണത്തിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി saree കേട്ടോ. അതിൻ്റെ പല്ലും കേട്ടോ നല്ല രസമാണ്. ഒരു ലൈറ്റ് ഗോൾഡാണ് കൊടുത്താണ് കേട്ടോ.
വേണ്ട, ബ്ലൗസ് നല്ല വർക്കുള്ള.
ആഹാ, ബ്ലൗസ് അതേപോലെ തന്നെ നല്ല വർക്കുള്ള ബുട്ടാ ഇറക്കണം കേട്ടോ. നല്ല ബുട്ടാ വർക്ക്, വൈറ്റ്, നല്ല മെറ്റീരിയലാട്ടത്, അടിപൊളി. ഇത് നമുക്ക് എത്ര പ്രൈസ് വരാട്ടാ? ഫസ്റ്റ് ആ സൈഡിലാണെന്നുണ്ടല്ലേ കേട്ടോ,
ഇതാ അതാ അതാ. ഇത് 1386 ആണ്.
1300 വരണുള്ളൂ അല്ലേ?
അതെ
അപ്പോൾ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം 1100 തന്നെ വരണുള്ളൂ കേട്ടോ.
അതെ
എല്ലാത്തിനും ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 1100-ലൊക്കെ നിങ്ങൾക്ക് നല്ലൊരു ക്രിസ്മസ് saree, അത് നല്ല ജോർജറ്റ് ബനാറസിൽ നല്ല അടിപൊളി വൈറ്റ് മാത്രമല്ല, അപ്പോൾ നല്ലൊരു ക്രീം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് വൈറ്റ് എടുക്കാം അല്ലേ? നിങ്ങൾ ക്രീം ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരില്ലേ, അപ്പോൾ അതിലൊരു ക്രീം ഷെയ്ഡും കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ.
അതിൽ പാറ്റേണും വ്യത്യാസമുണ്ട് കേട്ടോ. ജസ്റ്റ് ഇത് കാണിച്ചു തരാം. അതെ, ഞാൻ ഓൾ ഓവർ the body നോക്കിയാൽ ഫുള്ള് ജസ്റ്റ് ഒരു ഇങ്ങനെ ലൈൻ ഇട്ട പോലെ അല്ലേ?
ചെറിയ സ്ട്രൈപ്പ്. അതെ അതെ അതെ.
അതെ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
നല്ല ഭംഗിയുണ്ട്.
ആ രണ്ട് സൈഡിലും ബോർഡർ കണ്ടോ, എന്ത് ലുക്കാന്നറിയോ?
നല്ല
പ്രാവശ്യം അടിപൊളി സാരികൾ തന്നെ കൊണ്ടുവന്നാണേ.
അതിൻ്റെ പല്ലു കണ്ടോ, പല്ലുവിൽ വർക്ക് കണ്ടോ, നല്ല ഭംഗി.
പല്ലു നല്ലൊരു മാംഗോ ഡിസൈൻ അല്ലേ? അതിൻ്റെ ബ്ലൗസ് പീസും നേരത്തെ പോലെ തന്നെ ഫുള്ള് ബുട്ട വർക്ക് ഉണ്ട്. രസമായിട്ടുള്ള saree കേട്ടോ. അതിൻ്റെ സ്ലീവിലേക്ക് വർക്ക് ഉണ്ട് കേട്ടോ. അതെ, നേരത്തെ നമ്മൾ കാണിച്ചില്ല എന്ന് തോന്നുന്നു അല്ലേ?
അതെ, വർക്കുണ്ട്, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ.
ഇതെല്ലാത്തിലും സ്ലീവിൽ വർക്ക് ഉണ്ട്.
നല്ല ആ പ്രൈസ് സെയിം തന്നെ.
ആ സെയിം പ്രൈസ് അല്ലേ കേട്ടോ വരാ? സെയിം അല്ലേ വരാ. ഓക്കെ, അപ്പോൾ അത്ര ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 1100-ൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ക്രിസ്മസ് saree. പ്രാവശ്യമായിട്ട് നല്ല രണ്ടും കൽപ്പിച്ച അങ്ങനെ അടിപൊളി സാരികളൊക്കെ നല്ല രീതിയിൽ ഡിസ്കൗണ്ട്.
അതെ അതെ അതെ, നല്ല saree. അതെ.
അപ്പോൾ ഇനി ഇതിൽ നമുക്ക് ഇത് ഈ ഒരു saree കാണിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ നമുക്കൊരു cotton saree ആക്കാം അല്ലേ?
ആ
cotton saree എടുക്കാം. ഈ കളർ എടുക്കണം കേട്ടോ. തന്നെ കാണിച്ചു കൊടുക്കാം.
ആ, കാണിക്കൂ കാണിക്കൂ. നല്ല ചൂടല്ലേ, കോട്ടൺ ആയിക്കോട്ടെ.
നല്ല ചൂടല്ലേ? ഇപ്പം ഇടയ്ക്കും തലയ്ക്കൊരു മഴ വരും, ആ വഴിക്ക് പോവും.
അതെ, മഴ പോയാലും നല്ല ചൂടാ.
അത് കഴിയുമ്പോൾ വീണ്ടും ചൂടായി.
എന്നാലും അതിൽ cotton saree കൊടുക്കുമ്പോൾ നല്ല രസമുണ്ടാവും.
അതെ, ഏതെന്ത് പറയട്ടാ, 1146.
1000
പക്ഷേ നല്ലൊരു പ്ലെയിൻ cotton saree കേട്ടോ. പക്ഷേ അതിൻ്റെ ബോർഡർ നല്ല ഹൈലൈറ്റാണ്. അത് നമുക്ക് എടുത്താണ്. ഇത് പ്ലെയിൻ മാത്രമല്ല കേട്ടോ, അതിൽ ചെക്ക് കൊണ്ടുവന്നിട്ടുണ്ട് നല്ലത്. പക്ഷേ അത് ഞാൻ നമുക്ക് പ്ലെയിൻ കാണിച്ചു തരാം. കാരണം വെച്ചാൽ ഒരുപാട് പേർക്ക് ജോലിക്ക് പോകാനും അതേപോലെ ഈ ഫംഗ്ഷൻ എടുത്ത് പോകാൻ പറ്റിയ നല്ലൊരു cotton saree. ഇതിൻ്റെ ബോർഡർ നോക്കിയാൽ, ആ സത്യം പറഞ്ഞ ഇതിൻ്റെ ബോർഡർ വന്നപ്പോൾ കണ്ടോ അതിൻ്റെ ലുക്ക് മാറി.
നല്ല സ്റ്റാൻഡേർഡുള്ള സാരിയാണ്. ഓ അതെ,
ത്രെഡിലും വരുന്നുണ്ട്, ആ ബുട്ട അതിലും വർക്കുന്ന വരുന്നുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്.
പക്ഷെ പല്ലു വേണ്ട, സിമ്പിളാണ്, ജസ്റ്റ് ഒരു സ്ട്രൈപ്പ് മാത്രം.
നല്ല
All over the body full plain ആട്ടോ. അപ്പോൾ ജസ്റ്റ് ഇഷ്ടപ്പെടുന്ന saree കേട്ടോ.
ഒരുപാട് ചേച്ചിമാർക്ക് നല്ല ഇഷ്ടപ്പെടുന്ന
കാരണം വെച്ചാൽ നല്ല കോട്ടൺ, അത് ഇങ്ങനെ കഴുകും തോറും നല്ല സോഫ്റ്റായി വന്നുകൊണ്ടിരിക്കും അല്ലേ.
നല്ല സോഫ്റ്റായിട്ട് വരും.
അപ്പോൾ അത് ജസ്റ്റ് ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ 1000 സംതിങ്ങിന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അതിന് തന്നെ കളർ ചേഞ്ചുകൾ നോക്കിയാൽ നല്ല കളറുകൾ എനിക്ക് ഇഷ്ടപ്പെട്ട തന്നെ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ബോർഡർ ആകണ്ടോ, നല്ല ഹെവി ബോർഡർ കൊടുത്തേണേ. പിന്നെ നല്ലൊരു ഗ്രേ വരുന്നുണ്ട്, അതിൽ ബ്ലാക്ക് കണ്ടോ. ഈ ഒരു കളർ നോക്കിയാൽ ലൈറ്റ് ഒരു ബ്ലൂ എന്നൊക്കെ പറയാം അല്ലേ, അടിപൊളിയായിട്ടുണ്ട്.
അതെ
ഇതും അതിലൊരു കളറാണ്. ഇതിലുണ്ടോ നല്ല മയിൽ മുട്ടാസൊക്കെ വരണം കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ഒരു saree, അടിപൊളി saree. ഇനി ഇതിൽ നമുക്ക് ചെക്ക് എടുത്ത് തരാം. അതെ, ഈ ചെക്ക് കാണിച്ചു കൊടുത്തേട്ടാ.
അതെ,
ജസ്റ്റ് ഇതിൽ തന്നെ ചെക്കായിട്ടും കിട്ടും കേട്ടോ നമുക്ക്. ഞാൻ ജസ്റ്റ് അതിൻ്റെ കളർ ചേഞ്ചുകളൊന്ന് മാറ്റി വെക്കട്ടെ.
ചെക്ക് അടിപൊളി.
അടിപൊളി ചെക്ക്, അത് നല്ല ഗോൾഡൻ ചെക്ക് അല്ലേ, എന്ത് ഭംഗിയാ നോക്കിയാ.
നല്ല
ആഹാ, അപ്പോൾ നമുക്ക് ആ പ്ലെയിൻ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനിയിപ്പോൾ ചെക്ക് വേണമെങ്കിൽ ചെക്കൊക്കെ നല്ല രസമായിട്ട് അത് ഉടുത്ത് വരുമ്പോഴേ അത് നല്ല കോൺട്രാസ്റ്റ് ബോർഡർ നോക്കിയേ, ആ ഒരു നേവി ബ്ലൂവില് നല്ല ഗ്രീൻ ബോർഡർ, അത് നല്ല മയിൽപുട്ട അല്ലേ.
ചെക്ക് നല്ല രസമുണ്ട്. അതെ അതെ, അതിലൊക്കെ ഓർഡർ വന്നിട്ട് മയിൽ പുട്ടാളാ.
അതെ, രസമായിട്ടുണ്ട്.
അതെ അതെ, സ്ട്രൈപ്പന്നെ നല്ല ഭംഗിയുണ്ട്.
പല്ലുവിലും സ്ട്രൈപ്പ് തന്നെ കൊടുത്താൽ നല്ല ഭംഗിയായിട്ടുള്ളത്. ബ്ലൗസ് പീസ് റണ്ണിങ് ആവും അല്ലേ?
അതെ,
അത് ഓൾ ഓവർ എന്തായാലും റണ്ണിങ് ആയിരിക്കും കേട്ടോ ചെക്കിൽ തന്നെ. പക്ഷെ നല്ല രസമില്ലേ കാണാനായിട്ട്?
നല്ല രസമുണ്ട്.
അടിപൊളി saree കേട്ടോ. ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ 1100 1000 സംതിങ്ങിലും നിങ്ങൾക്ക് കിട്ടും. അതിൽ തന്നെ കളർ ചേഞ്ചുകൾ നോക്കിയാൽ നല്ല ഗ്രീൻ കളർ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു കളർ എന്താ പറയുക, ഇതൊരു ഇംഗ്ലീഷ് കളർ എന്ന് പറയേണ്ടി വരും.
അതെ,
<laughs> നല്ല രസമായിട്ടുണ്ട്. പക്ഷെ ഇതെന്നൊക്കെ നല്ലൊരു മെറൂണിൽ വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു കളറ്, ആ ഇത് നല്ല രസം.
അത് ടെമ്പിൾ വർക്ക് കണ്ടോ? അത് മാംഗോ വർക്ക്.
ഇത് ഫുള്ള് ത്രെഡാ അല്ലേ? ഇത് ത്രെഡാ ഏട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് പെട്ടെന്ന്.
അതെ, ത്രെഡാ, ത്രെഡിൽ
ഇത് ത്രെഡ് കണ്ടാ കൂട്ടാ, ഇത് ഫുള്ള് ത്രെഡാ ചെയ്തത്. അപ്പൊ കസവിലും കൊടുക്കും, അപ്പൊ കസവിലും കൊടുക്കാം, നമുക്ക് ത്രെഡിലും കൊടുക്കാം അല്ലേട്ടാ.
ഇതിൽ കണ്ടോ? ഇതിൽ മയിലാണ്, നല്ല ഭംഗിയുണ്ട് കണ്ടോ? ത്രെഡിലും കൊടുക്കാം.
ഓക്കെ, ഇതിലും നല്ല അടിപൊളി മയില വന്നാണ്. പക്ഷെ ഇതും അതേപോലെ നോക്കിയാൽ ടെമ്പിളിൽ തന്നെ ചെറിയ ടെമ്പിളും വലിയ ടെമ്പിളും അടിപൊളി saree, ഫുള്ള് ത്രെഡിലാണ് വരുന്നത് കേട്ടോ.
നല്ല ഭംഗിയുള്ള സാരികളാട്ടോ എന്തായാലും. അതെ,
അത് നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി cotton saree.
ക്വാളിറ്റിയുള്ള.
ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ വെറും 1000 സംതിങ്ങിന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. മിസ്സാക്കി കളയരുത്. പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നല്ല ഗംഭീര ഗംഭീര ഓഫറുകളൊക്കെ ഏട്ടൻ കൊണ്ടുവരുന്നത്.
അതെ,
ഇനി നമുക്കിത് എടുത്താലേട്ടാ നമ്മുടെ ഇതൊരു അജ്രക്കിലും മൊഡാള്, ആ സെമി മൊഡാളിൽ ഒരു അജ്രക്ക് പാറ്റേൺ വരുന്ന അടിപൊളി ഒരു സെമി മൊഡാൾ saree.
സെമി മോഡൽ.
ഇത് കിട്ടാനാണ് പാടാ. ഇങ്ങനെ തന്നെ പിടിച്ചോട്ടാ, ഇങ്ങനെ എടുത്തോ. അത് നമുക്ക് ഇതിങ്ങനെ തന്നെ കാണിച്ചു കൊടുക്കാം.
അതെ,
അല്ലേ, ഇതാണ് നമ്മുടെ saree വരുന്നത് കേട്ടാ. നല്ലൊരു അടിപൊളി മൊഡാൾ saree.
ഉടുക്കാൻ നല്ല,
അത് അജ്രക്ക് പാറ്റേണാണ് വരുന്നത്. രണ്ട് ബോർഡർ നോക്കിയാൽ നല്ല അടിപൊളി ബോർഡർ.
അതെ, നല്ല സോഫ്റ്റ് ആയ സാരിയാണ്.
ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്.
ഇപ്പൊ അറിയാലോ, നല്ലതായിട്ട് ഇങ്ങനെ ഒഴുകിയെടുക്കും. ഒരു സെമി മോഡലാണ്, ആ പ്രൈസേ വരുന്നുള്ളൂ.
ഒഴുകി കിടക്കണം.
ഇതിന്റെ ബ്ലൗസ് പീസും കാണിച്ചു കൊടുക്കാം കേട്ടോ. ദേ ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ബ്ലൗസ് പീസ്, സ്ലീവിൽ വർക്കിംഗ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
നല്ല അതെ അതെ.
ഇതിന്റെ പ്രൈസ് എത്ര വരാട്ടോ നമുക്ക്?
പ്രൈസ് വന്നിട്ട് 670.
670. അപ്പോൾ ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ ഏകദേശം 610 അല്ലേ?
അതിൽ ഡിസ്കൗണ്ട് അത്ര.
ആ റേഞ്ചിൻ്റെ ഉള്ളിലേക്ക് ഏകദേശം 600 ആ റേഞ്ചിലേക്കൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി മൊഡാൾ saree. അതിൽ തന്നെ കളർ ചേഞ്ചുകൾ നോക്കിയേ.
അതിൽ
ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നിങ്ങൾക്ക് നല്ലൊരു മൊഡാൾ saree, അത്യാവശ്യം നല്ല ജോലിക്ക് പോകാനും അത്യാവശ്യം സാരികൾ എടുക്കാനും നല്ല വെയർ ചെയ്യാൻ നല്ല സുഖമായിരിക്കും അല്ലേ സാരികൾ?
വേറെ ചെയ്യാൻ സുഖമായിരിക്കും പെട്ടെന്ന് തന്നെ അല്ലേ? ഇത് തേക്കേണ്ട ആവശ്യമില്ല, ആവശ്യമില്ല.
അത് ഉണങ്ങി കിട്ടും ചെയ്യും, തേക്കേണ്ട ആവശ്യമില്ല. വെറുതെ ചുക്കി ചുളിച്ചാലും ഇങ്ങനെ എടുത്താലും saree കണ്ടാ അങ്ങനെ തന്നെ കിടക്കും, റബ്ബർ പന്ത് പോലെയാ അതേപോലെ തന്നെ കിടക്കും.
അതെ അതെ അതെ
അപ്പൊ ഏറ്റവും കൂടുതൽ ജോലിക്കാർക്ക് പോകുമ്പോഴാവട്ടെ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവും അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അവർക്ക് പെട്ടെന്ന് വേറെ പോകാനായിട്ട് നല്ലതാ.
വേറെ ഇത് അതെ സുഖം.
നമുക്ക് ഏട്ടൻ്റെ തമ്പലയിലെടുത്ത സ്പെഷ്യൽ എടുത്താലാ എനിക്ക് ഭയങ്കര ഇഷ്ടമായ സാരിയാണ്.
അതെ,
ജസ്റ്റ് 851 രൂപയുള്ള ഒരു സാരിക്ക്. പക്ഷെ അത് കണ്ടാ പറയില്ലേ, ഈ saree ഭയങ്കര ലുക്കുള്ള ഒരു സാരിയാ.
നല്ല റോസ് പൂവായിട്ട്.
അതെ, അടിപൊളി ഒരു saree. പിന്നെ ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റിയ ടൈപ്പ് നല്ലൊരു saree.
ഇതാണ് പല്ലൂല് കണ്ടോ, നല്ല വർക്കാ.
ഇതാണ് അതിന്റെ പല്ല് വരുന്നത്. നോക്കിയേ, ഓൾ ഓവർ the ബോഡിയിൽ ഇതേപോലെ ഫുള്ള് ഡിജിറ്റൽ നല്ല അടിപൊളി കളർഫുൾ ഒരു saree അല്ലേ?
അതെ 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 അതെ
നല്ല ഭംഗിയിൽ കാണാൻ. അത് റേറ്റ് ലിസ്റ്റ് 861.
അതെ.
അതിൽ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ വെറും 700 സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും അടിപൊളി saree. എനിക്ക് ഇഷ്ടപ്പെട്ടത് അതിന്റെ ഫുള്ള് നല്ല ലൈറ്റ് ഒരു സ്ട്രൈപ്പ് പോയിട്ടുണ്ട് കേട്ടോ, തിളക്കമുണ്ട്, നല്ല ഭംഗി അത് കാണാനായിട്ട്.
ഷേപ്പിലൊരു തിളക്കമുണ്ട് കേട്ടോ, തിളക്കമുണ്ട്, നല്ല ഭംഗിയുള്ള
ഒരു ഫംഗ്ഷനൊക്കെ ഇട്ട് പോയില്ലേ നല്ല ലുക്കാ. ഓൾ ഓവർ the ബോഡിയിൽ നോക്കിയാൽ ഫുള്ളായിട്ട് അതുപോലെ തന്നെ വർക്ക് വരുന്നത്. അതിന്റെ ബ്ലൗസ് പീസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ബ്ലൗസ് പീസ് നല്ല വർക്ക് അല്ലേ?
ബ്ലൗസ് പീസിൽ വർക്ക് വരുന്നുണ്ട് നോക്കിയേ. അപ്പൊ നമ്മൾ നേരത്തെ പല്ലുവിൽ കണ്ടത് ചെറിയ വർക്കായിട്ട് കണ്ടോ, അതന്നെ ബ്ലൗസ് പീസ്.
അതിൽ സ്ലീവിൽ വന്നിട്ട് കണ്ടോ, ഇതിൽ വലിയ ബോർഡറാ അല്ലേ?
നല്ല വലിയ വീതി കൂടിയ ഒരു ബോർഡർ കിട്ടും കേട്ടോ.
അതെ അതെ.
നല്ല സ്റ്റൈലല്ലേ കാണാൻ. ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ 700 സംതിങ് അല്ലേ വരുന്നുള്ളൂ. അത് നല്ലൊരു saree. ഇതെടുത്ത് കഴിഞ്ഞപ്പോൾ ആ കയ്യിൽ നിന്ന് പോയി പോട്ടെ, ഞാൻ saree എടുത്താട്ടാ.
ആ നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല ഭംഗിയുണ്ട്. അത് ഞാൻ മിസ്സാക്കി കളയാനാട്ടാ, കാരണം വെച്ചാൽ നല്ലൊരു സാരിയാണ്.
ഇനിയിപ്പോൾ ജോർജറ്റ് ബനാറസ്.
ഓ, ഞാൻ വിചാരിച്ചുള്ളൂ ഏട്ടാ അത് എടുത്തില്ലല്ലോ എന്ന്. അത് ഏട്ടന് ഇഷ്ടമുള്ള ഒരു ബ്ലാക്ക് ആൻഡ് എടുത്തിട്ടുണ്ട്.
ആ ബ്ലാക്ക് തന്നെ.
ഓ, ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ, ഒരു രക്ഷയില്ലാത്ത കളർ കോമ്പിനേഷൻ ആട്ടോ. നോക്കിയാ, ആഹാ.
എന്താ അല്ലേ സാരിയുടെ കളറ് അടിപൊളിയായിട്ടുണ്ട് ഇതിൽ.
ഓ, ഇത് എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒതേപോലെ ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ അടിപൊളിയായിട്ടാണ് അതിന്റെ ബുട്ടവർക്കൊക്കെ ചെയ്തത്.
അതെ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അത് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പറഞ്ഞ പോലെ രണ്ട് സൈഡിലെ ബോർഡർ നോക്കിയാൽ നല്ല അടിപൊളി കോൺട്രാസ്റ്റ് റെഡ് ബോർഡർ. 20 അല്ലേ?
1725. ആ അപ്പോൾ 1450-നൊക്കെ വാങ്ങിക്കാം.
അപ്പൊ അത് നമുക്ക് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് കിട്ടും. 1720 അല്ലേ പറഞ്ഞേട്ടാ?
അതെ
അപ്പോൾ ഏകദേശം ഒരു 1500 സംതിങ്ങിനെ കിട്ടും. പക്ഷേ ഇതിന്റെ ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്.
അതെ
നിങ്ങൾ പിന്നെ പല്ല് നോക്കിയാൽ ആ ഒരു കോമ്പിനേഷൻ കണ്ടോ, റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ്റെ ലുക്ക് വിത്ത് ടസൽസ് ഉണ്ട്.
അതെ.
ബ്ലൗസ് പീസ് നല്ല ബ്രൊക്കേഡ് ഒരു ബ്ലൗസ് തന്നെ കൊടുത്തേണേ കേട്ടോ, സ്റ്റാൻഡേർഡ് ബ്ലൗസ്.
നല്ല സ്റ്റാൻഡേർഡാണ്.
നല്ല ഭംഗിയായിട്ടാ കാണാനായിട്ട്.
ഇതിൻ്റെ കളർ ചേഞ്ചുകളുണ്ട്.
ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചാ, ഓ ഇതിന്റെ കളർ ചേഞ്ച് ഗംഭീര കളേഴ്സുകളാ.
നല്ല
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നോക്കിയേ, ഗ്രീൻ വിത്ത് റെഡ്. ഇതെന്തായാലും രണ്ട് മൂന്നെണ്ണം കാണിച്ചു കൊടുക്കാം കേട്ടോ. കാരണം വെച്ചാൽ ഇത് കാണിച്ചു കൊടുത്തില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ്. കാരണം ചില സാരികൾ കാണുമ്പോഴേ നമുക്ക് തന്നെ നിങ്ങൾക്ക് അത് കാണിച്ചു തരാൻ തോന്നും.
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതേപോലെ അതിന്റെ ലുക്കും അതിന്റെ ക്വാളിറ്റിയും എന്ത് ഭംഗിയാ.
അതെ, ഇതൊക്കെ ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള സാരി.
ഫങ്ഷനൊക്കെ എടുത്ത് പോയി ഇങ്ങനെ വേറെ ലെവലാണ് അല്ലേ?
അതെ,
ഒന്നും പറയണ്ട. റെഡ് ആണ് വേണ്ട, ബ്ലൗസ് വരുന്നത് അടിപൊളിയല്ലേ? കളർ കോമ്പിനേഷനൊക്കെ നല്ല രസമല്ലേ കാണാനായിട്ട്.
അതെ,
പിന്നെ അതിൽ നല്ലൊരു ഗ്രേപ്പ് ആണ്, ഗ്രേപ്പ് വിത്ത് ഗ്രീന്. മൂന്ന് കളറല്ലേ ഏട്ടാ?
മൂന്ന് കളറ്,
മൂന്ന് കളറിൽ കൊണ്ടുവന്നതാണ്. അതിപ്പോൾ ഏറ്റവും കൂടുതൽ എൻക്വയറീസ് ഉള്ള ഈ കളറുകളാട്ടോ അതൊക്കെ, ഈ മൂന്ന് കളറുകൾ. ആ പോയി, ഇത് ഓൾ ഓവർ the body വരുന്നത്.
നല്ല ഭംഗിയുള്ള.
നല്ല രസമല്ലേ കാണാനായിട്ട്?
അതെ,
ഞാൻ അതിൻ്റെ പല്ലുകൂണി കാണിച്ചു തരാം. ഓഹാ,
എന്താല്ലേ ഗ്രീനില് നല്ല രസം.
ഓ രക്ഷയില്ല കേട്ടോ, അടിപൊളി ഈ സാരികൾ. ആ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 1500 സമയം. അതായത് ഫംഗ്ഷൻ ബേസ് ചെയ്ത് നിൽക്കുന്ന കാരണമായിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ സാരികൾ കാണിച്ചത്.
ഇതൊക്കെ ഉടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള, ആരും നോക്കാൻ നല്ല.
ഓ എന്ത് ഭംഗിയാവില്ലേ, നമ്മൾ ഇമാജിൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുന്നത്. അത് ഈ ഒരു saree എടുത്താലേട്ടാ നമുക്ക് ഈ ഒരു ബുട്ട വർക്ക് വരുന്ന ഫുള്ള് സ്ട്രൈപ്പിലൊരു saree.
ഓ
ജസ്റ്റ് എത്ര പ്രൈസ് തന്നെ? ഓ 1111, 1111.
അതെ,
ഡിസ്കൗണ്ട് ആയപ്പോൾ ഏകദേശം ഒരു 1000 സംതിങ്ങിൽ നല്ലൊരു saree. സോഫ്റ്റ് സിൽക്ക് ആട്ടോ വരുന്നത്. സോഫ്റ്റ് സിൽക്കിൽ പക്ഷേ ഇതിൻ്റെ ഒരു
സോഫ്റ്റ് സിൽക്കിൽ ഒരുപാട് കളർ ചേഞ്ചുകളൊക്കെ ഉണ്ട് കേട്ടോ.
വരുന്നുണ്ട് ഇതിൽ. പക്ഷേ നോക്കിയാൽ ഒരു സിൽവർ ബുട്ടാസ കൊടുത്താണ്.
അതെ, സിൽവർ.
സിൽവർ ബുട്ടാസിൽ ഫുള്ള് സ്ട്രൈപ്പ്, അത് ബോർഡർലെസ് സാരിയാണ്. അതിന് ബോർഡർ ഉണ്ടെന്നുള്ള രീതിയിലാണ് കേട്ടോ. നോക്കിയാൽ ആ ഒരു ഇത് ബുട്ടാസും പോയാണ്.
അതിന് അതെ, സിൽവർ ജെറിയിൽ തന്നെ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കണ്ടോ.
നല്ല രസമായിട്ടുണ്ട്, നല്ല ഭംഗിയുള്ളൊരു saree. എൻ്റെ പല്ലുകൂടി കാണിച്ചു തരാം. നോക്കിയേ, ആഹാ നല്ല നല്ല സ്ട്രൈപ്പ് വന്നപ്പോൾ തന്നെ നല്ല ലുക്കായിട്ട്.
അതിന് പല്ലു.
അത് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 1100 1000 സംതിങ് വരുന്നുള്ളൂ.
അതെ അതെ,
ഇത് ജസ്റ്റ് നമുക്ക് ബ്ലൗസ് പീസിന് കാണിച്ചു കൊടുത്തേട്ടാ. ആഹാ, ഇതാണ് ഫുള്ള് സ്ട്രൈപ്പ് കണ്ട,
നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഒരേ കളറാ അല്ലേ, നല്ല സ്റ്റൈലുള്ള
നല്ല സ്റ്റൈലുള്ള saree. അത് അത്യാവശ്യം നല്ലൊരു പേസ്റ്റ് ഷെയ്ഡ് പോലെ തന്നെ കൊണ്ടുവന്നതാണ്. നല്ല ഭംഗിയായിട്ടുള്ള സാരികൾ തന്നെ കേട്ടോ. അപ്പോൾ ഇത് മിസ്സായിക്കളായി. ഇതിൽ നല്ല നല്ല കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു ഇതല്ലാതിലും നല്ല രീതിയിൽ കളേഴ്സ് കൊണ്ടുവരാറുണ്ട്. നോക്കിയാ ഈ ഒരു കളറൊക്കെ, ഓഹോ എന്ത് ഭംഗിയാന്നറിയോ, നല്ല ലുക്കുള്ള കളേഴ്സ് കേട്ടോ.
നല്ല ഭംഗിയുള്ള കളേഴ്സ്.
ഒരു ലൈറ്റ് ബ്ലൂ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഷൈനിങ് നിങ്ങൾക്കറിയാം. ഇപ്പൊ ലാവണ്ടറിലൊക്കെ നോക്കിയേ കണ്ടോ, ലാവണ്ടറിൽ ലുക്ക് കണ്ടോ. ആ സ്ട്രൈപ്പ് വന്നപ്പോൾ അതിൻ്റെ ഒരു ഭംഗി തന്നെ വേറെ. നല്ല സ്റ്റാൻഡേർഡ് സാരികൾ. ഈ പ്രാവശ്യം ഫംഗ്ഷൻ ബേസ് ചെയ്തിട്ട് തന്നെയാണ് മെയിനായിട്ട് saree വന്നത് കേട്ടോ. ഈ ഒരു കളറ് പിന്നെ നോക്കിയേ, നല്ലൊരു മെറൂൺ കളറ്, ഒരു ലൈറ്റ് മെറൂൺ കൊണ്ടുവന്നാണ്. അതിൽ ജസ്റ്റ് ഒരു വൈറ്റ് നൂലൊക്കെ പോയപ്പോൾ ഭംഗിയായി. പിന്നെ ഈ ഒരു കളർ ഇഷ്ടമായി, നല്ല ഭംഗിയുള്ള കളറല്ലേ, പീച്ച് കളറ് അടിപൊളിയായിട്ട്.
എന്താ അതെ, പീച്ച് കളറ്,
അതിൻ്റെ ബുട്ടാസിലൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും നിങ്ങൾ വിട്ട് കളയത് വെച്ച് വരാം. നല്ലൊരു ഫംഗ്ഷൻ ബേസ് ചെയ്തിട്ട് നല്ല saree അന്വേഷിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ നിങ്ങൾ വേഗം വേഗം വിളിച്ചോ.
സ്റ്റാൻഡേർഡുള്ള സാരികളാ.
അതെ, നമുക്ക് ആർക്ക് കൊടുത്താലും ഗിഫ്റ്റായിട്ട് കൊടുത്താലും ആരും മോശം പറയാത്ത നല്ല ടൈപ്പ് സാരികൾ.
അതെ അതെ,
ഇതൊക്കെ മിസ്സാക്കി കളയരുത്. വേഗം വേഗം വിളിക്കുക താഴെ കാണുന്ന നമ്പറിൽ. ഇനി നമുക്ക് ഈ ഒരു ബുട്ടാവർക്കുള്ള saree എടുത്താലാ, ഇതിന് രണ്ട് കളറുണ്ട് കേട്ടോ.
ആ രണ്ട് കളറുണ്ട്.
ഒരു ഗ്രീനും ഉണ്ടാവും, പിന്നെ ഒരു കളർ കൂടി ഉണ്ടായിരിക്കണം.
ആയി, എന്താ തിളക്കല്ലേ ഇത്.
ഇത് ഏത് കളർ എടുക്കണ്ടേ? ഏട്ടന് ഇഷ്ടമുള്ള കളർ പറഞ്ഞ ഇതന്നെ എടുക്കാം അല്ലേ?
അത് തന്നെ എടുത്തോളൂ. ആ,
നല്ലൊരു പൊട്ട് ഡിസൈൻ, അതായത് ഡോട്ട് ഡോട്ട് saree അല്ലേ?
ചെറിയ ഡോട്ടിൻ്റെ
ചെറിയ ഡോട്ട് എന്ന് പറഞ്ഞല്ലേ, നല്ല ചെറിയൊരു ഡോട്ട്.
ഇത് നോക്കിക്കോളൂ, നല്ല തിളക്കമുള്ള saree.
ഓ എന്ത് ഭംഗിയാന്നറിയോ ഈ saree കാണാനായിട്ട്. ആഹാ, ഫുള്ള് ചെറിയ പൊട്ട് വയ്ക്കാന്ന് പറയില്ലേ, അതേപോലെ പൊട്ട് വെച്ചൊരു saree അല്ലേ?
ഇതിൻ്റെ ബോർഡർ ആവട്ടെ നല്ല കണ്ട ബോർഡറിൽ നല്ല
നല്ല ടിഷ്യൂ ഇങ്ങനെ നിൽക്കണ ആ ഒരു ഇത് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അത് ഈ പൊട്ടിൻ്റെ കൂടെ ആ ടിഷ്യൂവിന് വന്നപ്പോൾ ലുക്ക് തന്നെ വേറെ.
ടിഷ്യൂൻ്റെ നല്ല ഭംഗി. ഇതൊക്കെ അതെ,
പല്ലുവിലൊരു കോൺട്രാസ്റ്റ് കൊടുത്താണ് കേട്ടോ. നോക്കിയാൽ ഇതാണ് അതിൻ്റെ പല്ല് കൊടുത്താണ്. ഉള്ളിലേക്കുണ്ട് ജസ്റ്റ് ഇതേ അടങ്ങിയിരിക്കുന്നതാണ് അല്ലേ. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത് കണ്ടോ. അതിലും ഈ പറഞ്ഞ പോലെ ഡോട്ട്സിൻ്റെ വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് റണ്ണിങ് അല്ല, ഇതിലുണ്ട്. ഓ ബ്ലൗസ് പീസ് നോക്കിയേ, സ്ട്രൈപ്പ് കൊടുത്തിട്ട് ആ രസമായിട്ടുണ്ട് കേട്ടോ.
ശോ സിക്സാക്ക് പോലെ അല്ലേ?
അത് പക്ഷെ നല്ല തിളക്കായിരിക്കും കേട്ടോ. അത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
തിളക്കായിരിക്കും.
ഇതിലിപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ ആ റെഡിൻ്റെ ലുക്ക്, അല്ലെങ്കിൽ അത് പോവില്ല കൈയോടെ, കാരണം പിന്നെ ഇത് കിട്ടില്ലേ, അതാണ് ഉള്ളിലേക്ക് മടക്കി പോയതാണ്.
ഇങ്ങനെ തന്നെ പിടിക്കും. ഓ അത് കിട്ടില്ല
അപ്പോൾ ജസ്റ്റ് ഇത് നമുക്ക് പ്രൈസ് എത്ര വേണ്ട?
പൈസ.
അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അപ്പോൾ പ്രൈസ് വരുന്നത് 868 രൂപ ആകെ ഈ സാരിക്ക് വരുന്നുള്ളൂ കേട്ടോ.
അതെ
അത് നല്ല സാരിക്ക് ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ 700 സംതിങ്ങിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. നല്ല saree എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെറൂണിലൊക്കെ നോക്കിയേ ഒട്ടിപ്പൊളി എന്ന് പറഞ്ഞ ഇതൊന്ന് കാണിച്ചു കൊടുക്കാം കേട്ടാ. ഇത്ര റേറ്റോടുള്ള saree കിട്ടുമ്പോൾ നമ്മളിത് കാണിച്ചു കൊടുത്തില്ലെങ്കിൽ ഭയങ്കര മോശം കേട്ടല്ലേ.
അതെ അതെ
ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം അല്ലേ. ആഹാ, നേരത്തെ കോൺട്രാസ്റ്റ് ആണെങ്കിൽ ഇത് സെൽഫായില്ലേ?
അതെ,
ഇത് സെൽഫായിട്ടാ നോക്കിയേ. എൻ്റെ പല്ലുവിലും ആ ഒരു ബോഡിയൊക്കെ ഉണ്ടോ, നല്ല ലുക്കായിട്ട് നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ബോട്ടിൽ ഗ്രീന്. ആഹാ, ബോട്ടിൽ ഗ്രീൻ നമ്മൾ നേരത്തെ കാണിച്ച സെയിം തന്നെ അല്ലേ?
അതേ സെയിം ആയി.
സെയിം. ആയി അടിപൊളി. ഇതൊക്കെ കണ്ടാലേ വേണ്ട അത് പറയാ, നല്ല ഭംഗിയില്ലേ. നിസ്സാര 700 സംതിങ്ങിനൊക്കെയാണ് ഈ saree കിട്ടണത് നിങ്ങൾക്ക് കേട്ടാ. ഏറ്റവും റേറ്റ് കുറവിലാണ് ഏറ്റവും ഗുണമാണ്. അതേപോലെ നല്ല റേറ്റുള്ള സാരികളും നല്ല വില കുറച്ചും അല്ലേ.
അതെ, നല്ല ഓഫറിൽ
രണ്ട് ടൈപ്പ് സാരികൾ, ഫങ്ഷൻ എടുക്കാൻ പറ്റിയ സാരികൾ, അടിപൊളി സാരികളെന്ന് പറഞ്ഞാൽ പോരാ, നല്ല സാരിയായിട്ടാണ് കൊണ്ടുവന്നത്. അപ്പം മിസ്സാക്കിക്കളയണ്ട, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, വേഗം വേഗം ചോദിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊന്ന് അയച്ചു കൊടുക്കുക. അപ്പം നിങ്ങൾ നമുക്ക് എടുക്കാൻ, എല്ലാവർക്കും എടുക്കാൻ പറ്റില്ല നമുക്കറിയാം, പക്ഷേ എടുക്കാൻ പറ്റുന്ന ആൾക്കാരിലേക്ക് നിങ്ങളിലൂടെ ആയിരിക്കും ചിലപ്പോൾ ഒരു ഷെയർ കൂടെ എത്താം. അപ്പം മിസ്സാക്കരുത്, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു saree എടുത്താലേ
ഇതെടുക്കാം.
അതിനാണിക്കാം അല്ലേ. അത് നല്ലൊരു മെറൂൺ ടൈപ്പിൽ ബോർഡർ കോൺട്രാസ്റ്റ് വരുന്നൊരു saree.
മെറൂൺ ടൈപ്പിൽ വന്നിട്ടുണ്ട്.
ബോർഡർ മാത്രമല്ല പല്ലും കോൺട്രാസ്റ്റ് ഉണ്ട് അല്ലേ. ഓഹാ, പക്ഷേ നല്ലൊരു സോഫ്റ്റ് സിൽക്കാട്ടാ. ഓക്കെ,
സോഫ്റ്റ് സിൽക്കിൽ നല്ല ഭംഗിയുള്ള അതിൻ്റെ പല്ലു കണ്ടോ.
നല്ല ഭംഗിയുള്ളൊരു saree. ജസ്റ്റ് പ്രൈസ് എത്ര വരാട്ടാ?
പ്രൈസ് വന്നിട്ട് 1070.
1070. അപ്പോൾ ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ 900 വരുള്ളൂ.
അതെ അതെ, നല്ല saree,
നല്ല സാരിയല്ലേ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഫുള്ള് നോക്കി ഇതിലൊക്കെ കാണാൻ നല്ല ബുട്ടാവർക്ക് വരണം കേട്ടോ.
നല്ല പുട്ട വർക്കാണ്, നല്ല
ഇത് കോൺട്രാസ്റ്റ് ആയിട്ട് പല്ലു, ബോർഡർ കണ്ടോ, രണ്ട് കോൺട്രാസ്റ്റ്. ആഹാ, ബ്ലൗസ് ഇതേപോലെ തന്നെ നല്ല പ്ലെയിൻ ബ്ലൗസ്, രണ്ട് സൈഡിലേക്ക് സ്ലീവ് അല്ലെ ബ്ലൂ കളർ, അതിൻ്റെ കൂടെ തന്നെ ഒരു കോപ്പറിൻ്റെ ഇത് പോയിട്ടുണ്ട് കേട്ടോ.
കോപ്പറിൻ്റെ
രണ്ട് സൈഡിലും കോപ്പറിൻ്റെ ഒരു ബോർഡർ പോയിട്ടുണ്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്. ജസ്റ്റ് ഡിസ്കൗണ്ട് ആയപ്പോൾ 900 സംതിങ് വരുള്ളൂ.
നല്ല ഭംഗി.
ഇതിൽ തന്നെ നല്ല രീതിയിൽ ബുട്ട കളർ ചേഞ്ച് വരുന്നുണ്ട്, പാറ്റേൺ ചേഞ്ചും. ഇതൊക്കെ നല്ല കളർ കേട്ടോ, നല്ല ഡബിൾ ഷെയ്ഡല്ലേ കേട്ടോ അത്.
അതെ,
റെഡും ഗ്രീനും മിക്സ് ആയിട്ടുള്ളൊരു കളർ കേട്ടോ അത്. നോക്കിയേ, നിങ്ങൾക്ക് ആ ഷൈനിങ് കാണാൻ പറ്റും. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 900 സംതിങ് വരുള്ളൂ. നല്ല സോഫ്റ്റ് സിൽക്കാണ്. ഇതിൻ്റെ രണ്ട് ബോർഡർ കോൺട്രാസ്റ്റ് ബോർഡർ, നല്ല ഭംഗിയായിട്ടത്, അടിപൊളിയായിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
പല്ലൂര് കണ്ടോ, ബ്ലൂ തന്നെ വരുന്നത്.
അതെ,
ബ്ലൗസ് അതേപോലെ തന്നെ എന്താണ് കേട്ടോ, ഒരു ഷൈനിങ് ഉണ്ടോ, പ്ലെയിൻ ബ്ലൗസ് കേട്ടോ,
പ്ലെയിനാ. ആ അതെ, ഒരു ഷൈനിങ് ഉണ്ട്.
നല്ല ഷൈനിങ് ഉണ്ട് കാണാനായിട്ട്. 900-ന്ന് കണ്ടാൽ പറയില്ല, ഇത് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ പോലൊരു 1500 ആ റേഞ്ചിൻ്റെ മതിപ്പ് തോന്നുന്നൊരു സാരിയാണ്. ഇതിൽ തന്നെ ഓറഞ്ച് അങ്ങനെ അധികം വരാത്ത കളറായി. പക്ഷേ ഇപ്പം ഈ കളറിനൊക്കെ ഭയങ്കര എൻക്വയറി ആയില്ലേ?
അതെ അതെ.
പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അധികം എടുക്കാറുണ്ടല്ലോ. പക്ഷെ ഇപ്പം എല്ലാവരും ഫോട്ടോഷൂട്ടിനൊക്കെ അല്ലേ ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കണേ. അപ്പം അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ റയർ കളറുകളൊക്കെ കൂടുതൽ എടുക്കണേ. ഫോട്ടോയിൽ എടുക്കുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും കാണാൻ. എല്ലാത്തിനും ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത് അല്ലേ?
ബ്ലൂ ആണ്. അതെ,
കോമ്പിനേഷൻ ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കളർ, ഇനിയൊരു കളർ കൂടി ഉണ്ട്, ഒരു പേസ്റ്റ് ഷെയ്ഡ് അല്ല കേട്ടോ.
ഒരു കളറുണ്ട്, ഉള്ളിത്തോല് അല്ലേ?
അതേ ഇഷ്ടം പോലെ കളറുകളുണ്ട്. നല്ലൊരു പേസ്റ്റ് ഷെയ്ഡ്, ഒരു ചെങ്കല്ല് കളർ അല്ലേ?
അതെ അതെ. ചെങ്കൽ കളറ്.
ഒരു ചെങ്കല്ല് കളറിൽ ലാസ്റ്റത്തെ saree കേട്ടോ.
ഒക്കെ നീല തന്നെ അല്ലേ?
ഒക്കെ ബ്ലൂ കൊടുത്താണ്, ബോർഡർ ബ്ലൂ ആണ്.
ബ്ലൂ ആണ്.
ആ ബ്ലൂ എല്ലാത്തിനും മാച്ചിങ് ആണല്ലോ.
അതെ അതെ.
നല്ല ശരി കോൺട്രാസ്റ്റ് എടുത്ത് കാണണുണ്ടോ, നല്ല ഭംഗിയായിട്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ബ്ലൗസ്. ബ്ലൗസും പിന്നെ സെയിം തന്നെ ബ്ലൂ തന്നെ വരുന്നത് കേട്ടോ. ഫുള്ള് ബുട്ട വർക്കുണ്ട്. ഇത്രയും കളേഴ്സിൽ ജസ്റ്റ് 900 സംതിങ്ങിലൊക്കെ നല്ലൊരു സോഫ്റ്റ് സിൽക്ക് saree അന്വേഷിക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി saree. ഇനി ഇതിനേക്കാൾ നല്ല അടിപൊളി saree കാണിച്ചു തരാം. ഇതന്നെ കാണിച്ചു കൊടുത്താലേ?
സോഫ്റ്റ് സിൽക്കിൽ തന്നെ നല്ല
ഓ, സോഫ്റ്റ് സിൽക്കിൽ തന്നെ ഒന്നുകൂടി ക്വാളിറ്റി ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സോഫ്റ്റ് സിൽക്ക് saree നിങ്ങൾ കാണുമ്പോൾ എല്ലാം ഒരേപോലെയാണ്, പക്ഷേ പിടിക്കുമ്പോഴാണ് അതിൻ്റെ ഓരോന്നിനും ക്വാളിറ്റിയുടെ വ്യത്യാസം. ഈ ഒരു saree പിടിച്ചപ്പോൾ അതുപോലെയല്ല, ഒന്നുകൂടി റിച്ചാണിത്.
1613.
1613. നിങ്ങൾ ഈ saree കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് കൂടി ഒന്ന് പറഞ്ഞോളൂ.
അതെ, എൻ്റെ
നോക്കിയാൽ ഇതാണ് ഓൾ ഓവർ the body വരുന്നത്. അതിൻ്റെ ബുട്ട വർക്കും ആ
പുട്ടാ വർക്കിൽ കണ്ടോ, നല്ല ഡിസൈൻ അല്ലേ? നല്ല നല്ല ഭംഗിയുണ്ട്.
എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. അതിൻ്റെ ക്വാളിറ്റി ഉണ്ടോ, ഈ ഒരു ബോർഡറിൻ്റെ ഒക്കെ ഒരു ക്വാളിറ്റി നോക്കിയാൽ ഭയങ്കര സ്റ്റാൻഡേർഡാണ്. രണ്ട് സൈഡിലും ഒരേപോലെ ബോർഡർ, നല്ല ഫുള്ള് നല്ല ഹെവി ആയിട്ടുള്ള ബുട്ട വർക്ക് കൊടുത്താണ്. പല്ലു നോക്കിയേ, ഒരു മെറൂൺ ഡിസൈൻ കൊടുത്താണ് അല്ലേ?
പല്ലു നല്ല റിച്ചുള്ള പല്ലു, മെറൂൺ ഡിസൈനായിട്ട്.
മെറൂണിൽ ആ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കുന്നുണ്ടല്ലോ കേട്ടോ.
അതെ, പ്ലെയിൻ തന്നെ.
ഇത്രയും വർക്ക് വരുമ്പോൾ ഏകദേശം പ്ലെയിൻ, അതെ പ്ലെയിൻ ആയിരിക്കും. അതെ, അതിൽ സ്ലീവിലേക്ക് വർക്ക് വരുന്നുണ്ട്. പക്ഷെ നല്ലൊരു കോമ്പിനേഷൻ ആയില്ലേ ഈ ഒരു ഗ്രീനും ബോട്ടിൽ ഗ്രീനും വിത്ത് നല്ല മെറൂണും. ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 1400 സംതിങ് ഒക്കെ വരുള്ളൂ. പക്ഷെ ഇതിൽ തന്നെ നല്ല നല്ല കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ബ്ലൂ ഒക്കെ നോക്കിയേ, blue with maroon. Function base ചെയ്തിട്ടുള്ള സാരികളാണ്.
ശോ, എന്തൊരു കളറല്ലേ, നല്ല ഭംഗി.
കളറൊക്കെ നല്ല രക്ഷയില്ലാത്ത കളർ. ഈ ഫങ്ഷൻ ചെയ്ത്, അതായത് ഒരു ഫോട്ടോഷൂട്ട് അത് ഇട്ടാൽ മതി, അത് തന്നെ കാശ് മുതലായി അല്ലേ?
ശോ,
അതേപോലെ ഭംഗിയുള്ള സാരികൾ ഫങ്ഷനൊക്കെ ആര് കണ്ടാലും ചോദിക്കുന്ന ടൈപ്പ് സാരികളാട്ടോ പ്രാവശ്യം കൊണ്ടുവന്നേക്കണത്. ഇതൊക്കെ നോക്കിയാൽ നല്ല പിങ്ക് വിത്ത് ഗ്രീന്. ആഹാ, ഇതില് ആ ഹാർട്ട് ഡിസൈനായിട്ട് കൊടുത്തേണേ.
ഹാർട്ട് ഡിസൈൻ
ഓ, അത് രക്ഷയില്ല അല്ലേ? ഹാർട്ട് ഇഷ്ടപ്പെടുന്ന, അതായത് ലവ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു ലവ് saree അല്ലേ? അതെ, പ്രേമിക്കുന്നവർക്കും പ്രേമ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നവർക്കും ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയ അടിപൊളി saree.
നല്ല ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു saree.
നോക്കിയാൽ ഫുള്ള് നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം അതേപോലെ നോക്കിയാൽ എൻ്റെ പല്ലു അടിപൊളിയായിട്ടുണ്ട്. നോക്കിയാൽ നല്ല കോൺട്രാസ്റ്റ് ഒരു ഗ്രീന് കൊടുത്താണ്.
നല്ല ഭംഗിയുള്ള
സൂപ്പർ saree. സൈക്കിൾ അതിൻ്റെ ജസ്റ്റ് 1400 സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് എടുക്കാം. ബ്ലൗസ് പീസ് നോക്കിയാൽ നല്ല ഗ്രീന് വന്ന് നല്ല കോൺട്രാസ്റ്റ് സ്ലീവ് അടിപൊളി.
സ്ലീവ് നല്ല
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. ഇതൊക്കെ നല്ല ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ saree കേട്ടാ. അപ്പം അതിൻ്റെ തന്നെ വേറൊരു കളർ കൂടിയിട്ടാ.
ഉണ്ടോ,
ഇതും അതേപോലെ നല്ലൊരു കളറാണ്.
നല്ല ഭംഗിയുണ്ട്.
പക്ഷേ ഇതിലൊക്കെ ബുട്ടാസ് വ്യത്യാസം ഉണ്ട് അല്ലേ?
പുട്ടാസ് വ്യത്യാസമുണ്ട്.
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട നല്ല ലവ് ബുട്ട കേട്ടോ.
നല്ല അതെ അതെ, നല്ല നല്ല ഭംഗിയുണ്ട്.
ഒരു ചേട്ടൻ ഏത് ബുട്ട ഇഷ്ടമായ കേട്ടോ? ഇത് ലൈറ്റ് ഒരു കളറാട്ടാ, ലൈറ്റ് ഒരു ഗ്രീൻ കളർ അല്ലേ?
അതെ അതെ,
ഗ്രീനും ഒരു എന്താ പറയാ യെല്ലോ മിക്സ് ചെയ്തൊരു കളറാണ്.
എല്ലാം മിക്സ് ചെയ്ത നല്ല ഇതിൻ്റെ പല്ലു കണ്ടോ, നല്ല റിച്ച് പല്ലു.
പക്ഷെ എല്ലാത്തിലും വന്നാണ്. നല്ല റിച്ച് പല്ലു കേട്ടോ. ഒരു സെക്കൻഡ് saree ആയിട്ട് പോലും ഉപയോഗിക്കാൻ പറ്റുന്നല്ലേ?
സെക്കൻഡ് saree ആയിട്ട് ഉപയോഗിക്കും.
അടിപൊളി saree, നല്ല saree ഉണ്ട്. ഒമ്പത് നോക്കിയാൽ ഇതിൽ നല്ലൊരു ഈ ഒരു കളർ ഉണ്ട്, ഗ്രീന് വിത്ത് നല്ലൊരു എന്താ പറയാ, മച്ചന്താന്നും പറയാം, നല്ലൊരു പിങ്കിലല്ലേ?
മജന്ത അല്ലേ, പിങ്കില്.
പക്ഷെ കളർ കോമ്പിനേഷൻ ഒന്നും രക്ഷയില്ലാത്ത കളർ കോമ്പിനേഷൻ കേട്ടോ.
ആയ്, എന്താ
കണ്ടോ,
അതിൻ്റെ വർക്ക് കണ്ടോ, കുട്ടാസുകൾ
അടിപൊളി പുട്ട, വലിയ പുട്ടയും ചെറിയ പുട്ടയും അല്ലേ?
ചെറിയ കുട്ടി
പല്ലു അതേപോലെ തന്നെ നല്ല സ്റ്റാൻഡേർഡ് പല്ലു കേട്ടോ.
പല്ലുവിൽ നല്ല നല്ല വർക്കുണ്ട്.
ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. ജസ്റ്റ് കാണിച്ച കേട്ടോ, ലുക്ക് തന്നെ കണ്ടില്ലേ?
പൈനുണ്ട്.
രക്ഷയില്ല. ഡിസ്കൗണ്ട് ആയി 1400-ലൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന കിട്ടിലും കിട്ടലും സാരികൾ തന്നെയാണ്. അതായത് ഈ ഒരു ഫംഗ്ഷൻ ബേസ് ചെയ്ത് പോകുന്ന സാരികളല്ലേ? പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഫസ്റ്റത്തെ ആ ഒരു Wedding saree ഭയങ്കര ഓഫറിൽ കൊടുത്തത്.
അതെ അതെ അതെ, Wedding saree ഓഫറിൽ. അത് നമ്മുടെ ചേച്ചിമാരെ ഉടുത്ത് നമുക്ക് കാണാൻ നല്ല രസമായത്
അതെ, അപ്പോൾ അത് മാത്രമല്ല, Wedding saree ആയിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. ഒരുപാട് വെഡിങ് സാരിയുടെ കളക്ഷൻസും ഉണ്ട്. നമ്മളിപ്പോൾ വീഡിയോയിൽ വെച്ചിട്ടില്ല എന്ന് മാത്രം. നല്ല നിങ്ങൾക്ക് ചെറിയ ഒരു 150 രൂപ തുടങ്ങിയിട്ട് അതിന് മുകളിലേക്കുള്ള ഒരുപാട് സാരികളുണ്ട്. ഇപ്പോൾ കോട്ടൺ സാരികളായാലും ഇപ്പോൾ പറഞ്ഞ പോലെ സോഫ്റ്റ് സിൽക്ക് ആണെങ്കിലും പിന്നെ വിചിത്ര ആണെങ്കിലും ഏത് saree ആയിക്കോട്ടെ അല്ലേ, എല്ലാ സാരിയും നമുക്കിവിടെ റെഡി ടു സ്റ്റോക്കാണ്.
saree. അതെ അതെ,
നമ്മൾ ഓരാഴ്ചയിലും പുതിയത് പുതിയത് വരുമ്പോൾ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് നമ്മുടെ ക്രിസ്മസ് സാരികൾ, വൈറ്റും ഓഫ് വൈറ്റും.
ക്രിസ്മസ് സാരികൾ നമുക്ക് ഒരുപാട് റേറ്റ് കമ്മിയായിട്ട് നല്ല നല്ല സാരികൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്നു, ക്വാളിറ്റിയുള്ള സാരികൾ.
അതാ നല്ല ക്വാളിറ്റി ഉള്ള സാരികളാട്ടോ, അത് എടുത്ത് പറയണല്ലോ.
അതെ,
അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വരാൻ പറ്റുന്നവരൊക്കെ വരാം. നമ്മുടെ തൃശ്ശൂർ Kuthampully യിലാണ് നമ്മുടെ സ്ഥലം വരുന്നത്. നമ്മുടെ ബോർഡ് നോക്കി കയറാം അല്ലേ?
ബോർഡ് നോക്കി കയറാൻ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, വന്ന് പോണ്ട്.
അതെ, വരാൻ പറ്റുന്നവരൊക്കെ നിങ്ങൾ ഡയറക്റ്റ് വരാം. അപ്പോൾ വന്ന് എടുക്കുക.
അതെ അതെ
അതുപോലെ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് സെറ്റ് saree, സെറ്റ് മുണ്ട്, അതേപോലെ കല്യാണ ചെക്കൻ എടുക്കാനുള്ള ഷർട്ട്, അവർക്ക് മാച്ചിങ് ആയിട്ടുള്ള മുണ്ട് അല്ലേ, ഇതൊക്കെ നമുക്കിവിടെ റെഡി സ്റ്റോക്ക് ഉണ്ട്.
അതെ അതെ,
അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാം ഇവിടെ തന്നെ പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ വന്ന് അതെ, നിങ്ങൾ എടുത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ജസ്റ്റ് വന്ന് കയറി നോക്കാം.
അന്ന് വരുമ്പോൾ ഈ വഴിക്ക് വരികയാണെങ്കിൽ വന്ന് കയറി നോക്കാം. അതെ, ഒരു കുഴപ്പമില്ല.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി.
ജസ്റ്റ്
അതും അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ഏറ്റവും റേറ്റ് കുറവിലാണ്.
ഇനിയിപ്പോൾ ഏതെങ്കിലും കടയ്ക്ക് പോവുകയാണെങ്കിലും വന്ന് കയറി നോക്കിയിട്ട് പോവാം ജസ്റ്റ്.
അതെ, ജസ്റ്റ് നോക്കിയിട്ട് പോകാമല്ലോ അല്ലേ, അതിന് യാതൊരു കുഴപ്പമില്ല.
അതെ, യാതൊരു കുഴപ്പമില്ല.
അപ്പോൾ ഇനി ഇതേപോലെ നല്ല അടിപൊളി കളക്ഷൻസും അതുപോലെ ഗംഭീര ഓഫറൊക്കെയാണ് വേട്ടൻ തരണത്.
ഓഫറായിട്ട്. അതെ അതെ, ഇതുപോലെ വരാം.
അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം വീണ്ടും വരാം അല്ലേ. നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നത് നമ്മുടെ ഗീവ് വിന്നറിനെ അനൗൺസ് ചെയ്യാൻ പോവാണ്. ആരാന്നറിയണ്ടേ? ഈ പ്രാവശ്യം നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത് 7th 8ഉം വിന്നറിനെ ആണ്. അപ്പൊ നമുക്ക് നോക്കാം ആരാന്നുള്ളത് കേട്ടോ. മാക്സിമം ഒരുപാട് പേര് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കമന്റും ലൈക്കും ഷെയറും കൂടുന്തോറും നിങ്ങൾക്കുള്ള ഗിഫ്റ്റുകളൊക്കെ കൂടിക്കൊണ്ടേയിരിക്കും. അതേപോലെ തന്നെ ഒരുപാട് പേരുടെ സങ്കടവും, അതായത് കിട്ടാത്ത ആൾക്കാരുടെ വിഷമവും നമ്മൾ കാണാറുണ്ട്. പക്ഷേ എന്താ ചെയ്യുക, നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരുപാട് പേർക്ക് നമ്മൾ കൊടുക്കാനാണ് ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ നമ്മുടെ വിന്നറെ ജസ്റ്റ് നോക്കാം. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം വിന്നറായിരിക്കുന്നത് രാജേന്ദ്രൻ പിള്ളൈ. നിങ്ങളാണ് നമ്മുടെ 7th give winner. Congratulations. അപ്പം ഇനി നമുക്ക് ഒരാളോട് സെലക്ട് ചെയ്യാനുണ്ട്, ജസ്റ്റ് നോക്കാം. അപ്പം മാക്സിമം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും സമ്മാനം തരാം, അത് ഒറ്റയടിക്ക് നമുക്ക് എല്ലാം കൊണ്ടും തരാൻ കഴിയുന്നതല്ല. അപ്പം പരമാവധി എന്താ പറയുക, പല തുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ എല്ലാവരിലേക്കും എത്തിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പം നിങ്ങൾ മാക്സിമം സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക, പരമാവധി ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നോക്കിയാലോ ജസ്റ്റ്.
അപ്പോൾ നമ്മുടെ എയ്ത്ത് വിന്നറായിരിക്കുന്നത് സുജാത രാജേന്ദ്ര പ്രസാദ്. നിങ്ങളാണ് നമ്മുടെ എയ്ത്ത് ഗീവ് വിന്നർ കേട്ടോ. അപ്പോൾ രണ്ട് പേർക്കും കൺഗ്രാറ്റുലേഷൻസ്. താഴെ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങളിരിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ നമ്മുടെ ഈ ഗിഫ്റ്റ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ കിട്ടാത്ത ചേച്ചിമാർ ഒരു വിഷമം വിചാരിക്കേണ്ട. കാരണം വെച്ചാൽ ഒരുപാട് ഗീവേ ഇനിയും ഒരു 12 പേരും കൂടി സെലക്ട് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞാലും ഗീവേ കണ്ടിന്യൂ തുടർന്നുകൊണ്ടിരിക്കും. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് എന്തായാലും ഒരു ഗിഫ്റ്റ് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ മനസ്സിൽ നിന്ന് ഹൃദയത്തിലറിഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ തരുന്നതാണ്. അപ്പോൾ അതിന് നമ്മളൊരു പിശുക്കും കാണിക്കില്ല. അപ്പം ഇനി ഇതേപോലെ അടിപൊളി കളക്ഷൻസും അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് അടുത്ത പ്രാവശ്യം വീണ്ടും വരാം. അതുവരെ ബൈ.